നമസ്കാരം. അങ്ങനെ സിദ്ദിഖ് ഒളിവിലാണ്. ഇനി സിദ്ദിഖിന്റെ കേസിൽ എന്താണ് സംഭവിക്കുകയെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ വിഷയമാണ്. കാരണം മറ്റൊന്നുമല്ല, സിദ്ദിഖിനെ സംരക്ഷിക്കുന്നത് പ്രമുഖ നടനാണ്, മഹാനടനായിട്ടുള്ള മമ്മൂട്ടിയാണ് എന്നുള്ളത് നമ്മൾ തുറന്നു പറയുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കിയത് അദ്ദേഹം വഴി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അവരുടെയൊക്കെ പോക്കറ്റിൽ തന്നെയാണ് സിദ്ദിഖുള്ളത് എന്നതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. മാത്രമല്ല, അതിജീവിത തടസ്സ ഹർജി സുപ്രീം കോടതിയിൽ മുന്നേ കൂട്ടി കാലേ കൂട്ടി കൊടുത്തിരിക്കുകയാണ്. അതായത് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നിഷേധിക്കപ്പെട്ടതോടുകൂടി സിദ്ദിഖിന്റെ അടുത്ത ഒരു ആശ്രയം എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതിയിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ കേരളത്തിലുണ്ട് എന്ന് പോലീസ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സിദ്ദിഖ്. എന്തായാലും സിദ്ദിഖ് കേരളത്തിൽ തന്നെയുണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ചു പറയണമെന്നുണ്ടെങ്കിൽ അതിന് കേരളത്തിൽ നിന്ന് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസിന് കഴിയണം. എന്തായാലും കീഴെയുള്ള ഉദ്യോഗസ്ഥരുടെ പ്രശ്നമല്ല സിദ്ദിഖിനെ കണ്ടെത്താത്തത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞ വിഷയമാണ്. ഇനി ബലാത്സംഗ കേസിൽ പ്രതിയായിട്ടുള്ള സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷയിലെ വാദം മലയാള സിനിമയിലെ രണ്ട് സംഘടനകൾ തമ്മിലുള്ള പോരിലേക്ക് വിരൽ ചൂണ്ടുന്നതായിട്ടാണ് മാറുന്നത്. സിനിമാ രംഗത്തെ രണ്ട് പ്രബല സംഘടനകൾ തമ്മിൽ നടക്കുന്ന പോരാട്ടത്തിന്റെ ഇരയാണ് താനെന്നാണ് ഇപ്പോഴത്തെ സിദ്ദിഖിന്റെ വാദമുഖം വരുന്നത്. ശരിയായ അന്വേഷണം നടത്താതെയാണ് ബലാത്സംഗ കേസിൽ തന്നെ പ്രതിയാക്കിയതെന്ന് കൂടി സിദ്ദിഖ് ആരോപിക്കുന്നു. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഈ ആരോപണം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും മാതൃഭൂമിയാണ് സിദ്ദിഖിന്റെ ഹർജിയുടെ വിശദാംശങ്ങളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. സീനിയർ അഭിഭാഷകനായിട്ടുള്ള മുകുൾ റോത്തഗിയുടെ ജൂനിയർ ആയിട്ടുള്ള രഞ്ജിത റോത്തഗി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ, അതായത് ആരാണ് അന്ന് ഹാജരാകുന്നത് എന്നുള്ളത് നോക്കണം. മുകുൾ റോത്തഗിയൊക്കെ ഹാജരാകണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു പിടി അങ്ങ് വേണമല്ലോ. അതുമാത്രമല്ല, പൈസ എന്തായാലും സ്വാഭാവികമായും സിദ്ദിഖിന്റെ കയ്യിലുണ്ടാകും. പൈസ ഇല്ല എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം വരെ, മുകുൾ റോത്തഗി വരെയൊക്കെ ഈ കേസ് കൊണ്ടേ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സിദ്ദിഖിന് കൃത്യമായിട്ട് ഉള്ളിലുണ്ട് താനിത് ചെയ്തത് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരിപ്പോരണം. ഊരിപ്പോരാനുള്ള മറ്റു വഴികളൊന്നുമില്ല. കാരണം മൂന്നല്ല നാല് പെൺസിംഹങ്ങളാണ് ഈ കേസ് അന്വേഷിച്ചതും ഓരോരോ തെളിവുകളും, എന്തിന് കഴിച്ച വിരുദ്ധാഹാരത്തിന്റെ തെളിവ് പോലും കണ്ടെടുത്തതും അത്രയേറെ കൃത്യതയോടെ അന്വേഷിച്ച് തെളിവുകൾ ഹാജരാക്കിയത് കൊണ്ടാണ് സിദ്ദിഖിന്റെ കാര്യത്തിൽ യാതൊരു പരിഗണനയും നൽകാതെ ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയത് എന്ന് തന്നെ വേണം നമ്മൾ വിലയിരുത്താൻ. അത്തരത്തിലുള്ള നിരീക്ഷണവും ഗുരുതരമായ കണ്ടെത്തലുകളും തന്നെയാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത് ഈ കേസിൽ. അതുകൊണ്ടാണ് സിദ്ദിഖിനെ രക്ഷപ്പെടുത്താനായിട്ട് ഈ മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഈ നാടകം കളിച്ചിരിക്കുന്നത്. എന്തായാലും സിദ്ദിഖിനെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മലയാള സിനിമയിലെ ഈ രണ്ട് സംഘടനകൾ തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചാണ് വിശദമായി ആരോപിച്ചിട്ടുള്ളത്. Association of Malayalam movie artist, അതായത് AMMA, അമ്മ എന്ന് പറയാൻ ഇനി കഴിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്, AMMA, അതും വുമൺ ഇൻ സിനിമ കളക്റ്റീവും അതായത് WCCയും തമ്മിൽ നടക്കുന്ന ഒരു തർക്കമുണ്ട്. ആ തർക്കത്തിന്റെ ഇരയാണ് താൻ എന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇപ്പോൾ സിദ്ദിഖ് ആരോപിച്ചിരിക്കുന്നത്. ഇക്കാര്യം ചർച്ചയാക്കാനാണ് ഇനി സിദ്ദിഖ് ഒരുങ്ങുന്നത്. അതായത് നേരത്തെ അതിജീവിതയെ അപമാനിക്കും വിധമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഹൈക്കോടതിയിൽ സിദ്ദിഖിന്റെ അഭിഭാഷകൻ പറഞ്ഞിരുന്നത്. ഇതിനെ അക്കമിട്ട് ഓരോന്നോരോന്നായിട്ട് പൊളിച്ചടക്കിയാണ് കയ്യിൽ ഹൈക്കോടതി കൊടുത്തത്. അതുകൊണ്ട് ഇനി അക്കാര്യങ്ങൾ പറയാൻ പറ്റില്ല. കാരണം അക്കാര്യങ്ങൾ പൊളിച്ചടക്കാൻ ഹൈക്കോടതി ഉപയോഗിച്ചിട്ടുള്ളത് സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ എടുത്തു വെച്ചിട്ടാണ്. പല കേസുകളിലെയും സുപ്രീം കോടതി വിധിന്യായങ്ങൾ എടുത്തു വെച്ചിട്ടാണ് ഹൈക്കോടതി അതെല്ലാം പൊളിച്ചു കളഞ്ഞത്. അതുകൊണ്ട് ഇനി സുപ്രീം കോടതിയിലേക്ക് ചെല്ലുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും പറയാൻ കഴിയില്ല എന്നുള്ളത് സിദ്ദിഖിന് മനസ്സിലായിട്ടുണ്ട്. കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിനെതിരെയും ഗുരുതരമായ ആരോപണം മുൻകൂർ ജാമ്യാപേക്ഷയിലുണ്ട്. ശരിയായ രീതിയിൽ അന്വേഷണം നടത്താതെയാണ് ബലാത്സംഗ കേസിൽ തന്നെ പ്രതിയാക്കിയത് എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള ആരോപണം. 8 വർഷം മുമ്പ് നടന്നു എന്ന് ആരോപിക്കുന്ന സംഭവത്തിൽ വ്യക്തമായ തെളിവ് ശേഖരിക്കാതെയാണ് കേസെടുത്തതെന്നുമൊക്കെ പറയുന്നുണ്ട്. മുൻകൂർ ജാമ്യത്തിനായിട്ട് സിദ്ദിഖ് മുന്നോട്ട് വയ്ക്കുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലതുണ്ട്. അത് ഇങ്ങനെയാണ്: പരാതി നൽകിയതിനും കേസെടുക്കുന്നതിനും 8 വർഷത്തെ കാലതാമസമുണ്ടായി. കഴിഞ്ഞ 5 വർഷത്തിനിടെ പരസ്പര വിരുദ്ധമായ ആരോപണങ്ങളാണ് പരാതിക്കാരി ഉന്നയിക്കുന്നതെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സിദ്ദിഖിന് വേണ്ടി മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹാജരാകുന്നതാണെങ്കിൽ സീനിയർ അഭിഭാഷകനായിട്ടുള്ള മുകുൾ റോത്തഗിയാണ്. സിനിമാ സംഘടനയിലെ കലഹവും പോരാട്ടവും ഒക്കെ സുപ്രീം കോടതിയിൽ വിശദീകരിക്കും അദ്ദേഹം എന്നുള്ളതാണ് സൂചന. എന്തായാലും സിദ്ദിഖ് പറഞ്ഞിരിക്കുന്ന വാദങ്ങളൊന്നും തന്നെ നിൽക്കുന്നതല്ല. കാരണം ആ വാദങ്ങൾ വീണ്ടും സിദ്ദിഖ് ആവർത്തിക്കുന്നത് രക്ഷപ്പെടാൻ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ അന്വേഷണ സംഘത്തിലുള്ള അജിത ബീഗം, മെറിൻ, പൂങ്കുഴലി, ഐശ്വര്യ ഡോങ്ക്രെ എന്നിവരൊക്കെ എന്നിങ്ങനെയുള്ള 4 IPS officers ഉണ്ട്. ഈ ഓഫീസേഴ്സ് എല്ലാം ഒരു ലൂപ്പോൾക്ക് പോലും സിദ്ദിഖിന് കൊടുക്കാതെയാണ് ഇക്കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുള്ളത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ അതിജീവിതയ്ക്കുണ്ടായ അനുഭവങ്ങൾ പറയുമ്പോൾ അത് മൊഴി രേഖപ്പെടുത്തുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥ കരഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത്രയേറെ മോശമായ രീതിയിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, പറയുമ്പോൾ നമ്മൾ പറയും ഇത്തരം കാര്യങ്ങൾ പറയുന്നു എന്ന് പറയുമ്പോഴും ഹൈക്കോടതി നിരീക്ഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, ലിംഗം കയറ്റിയിട്ടില്ല, ലിംഗം ഉപയോഗിച്ചിട്ടല്ല ബലാത്സംഗം ചെയ്തത് എന്നുള്ളതാണ് പറയുന്നത്. ലിംഗം ഉപയോഗിച്ച് ബലാത്സംഗം ചെയ്തില്ല, ശരീരത്തിന്റെ മറ്റേതൊരു ഭാഗങ്ങൾ കൊണ്ടാണെങ്കിലും സ്ത്രീക്കെതിരെ സ്ത്രീയുടെ അനുവാദമില്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ബലാത്സംഗം എന്ന് തന്നെയാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതായത് ഹൈക്കോടതിയുടെ മുന്നിൽ അതിജീവിതയെ ഇത് പറയുന്നത് മുഴുവൻ മോശമായിട്ടാണ്. ആ സ്ത്രീയുടെ അതിജീവിതയുടെ മുന്നിലിരുന്ന് വളരെ മ്ലേച്ഛമായിട്ടുള്ള കാര്യമാണ് ഈ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ളത്. അവരുടെ മനസ്സിൽ അതിന്റെ പാടുകൾ ഇപ്പോഴും മാഞ്ഞിട്ടുണ്ടാകില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്നും രണ്ടും തവണയല്ല, 2019 മുതൽ ഈ സ്ത്രീ ഇത് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് ഇത് ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർക്ക് 2016 നടന്ന സംഭവത്തെ തുടർന്ന് അവർക്ക് 2 വർഷത്തോളം ട്രീറ്റ്മെന്റ് തന്നെ വേണ്ടി വന്നിരുന്നു. പിന്നെ എങ്ങനെയാണ് അവർക്ക് ഇത് വന്ന് നിന്ന് പറയാൻ കഴിയുക? അത്രയും മോശമായ രീതിയിൽ അവരെ, അത്ര മോശമായ രീതിയിൽ തന്നെ അവരെ എന്താ പറയുക, ഇല്ലാതാക്കുന്ന രീതിയിൽ തന്നെയാണ് സിദ്ദിഖ് പ്രവർത്തിച്ചത് എന്നുള്ളത് ഈ സൈക്യാട്രിസ്റ്റിന്റെ 2 സൈക്യാട്രിസ്റ്റുമാരെയാണ് ഇവർ കണ്ടത്. ഈ 2 സൈക്യാട്രിസ്റ്റുമാരുടെ അടുത്ത് നിന്ന് കിട്ടിയ മൊഴികളിൽ നിന്നൊക്കെ വ്യക്തമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള വിശദീകരണങ്ങളൊന്നും എന്തായാലും സുപ്രീം കോടതിയിലും പോകില്ല എന്നുള്ളതാണ് വിലയിരുത്തേണ്ടത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് നയിച്ചത് WCCയുടെ പോരാട്ടമായിരുന്നു എന്ന വാദമടക്കം കോടതിയിൽ എത്താനുള്ള സാധ്യതകൾ നമ്മൾക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. സിദ്ദിഖിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ ഹാജരായിട്ടുള്ള അഭിഭാഷകരുടെ വാദം പരാതിക്കാരിക്ക് എതിരായ ആരോപണങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു. എന്നാൽ മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സംഘടനകൾ തമ്മിൽ നടക്കുന്ന ചേരിപ്പോരിന്റെ ഇരയാണ് സിദ്ദിഖ് എന്ന വാദത്തിൽ തന്നെ ഊന്നിയാകും സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം അമ്മയുടെ നേതൃതലത്തിലുണ്ടായിരുന്ന പലർക്കെതിരെയുമാണ് വെളിപ്പെടുത്തലുകളും കേസുകളും ഉണ്ടായത്. ഇത് ആകസ്മികമല്ലെന്നാണ് സിദ്ദിഖിനൊപ്പം നിൽക്കുന്ന ചലച്ചിത്ര മേഖലയിലെ പ്രവർത്തകർ വിശ്വസിക്കുന്നത്. അതേസമയം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കണം എന്നാവശ്യപ്പെട്ട സിദ്ദിഖിന്റെ അഭിഭാഷകർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച തന്നെ പരിഗണിക്കണമെന്നുള്ളതാണ് സിദ്ദിഖിന്റെ അഭിഭാഷകയായിട്ടുള്ള രഞ്ജിത റോത്തഗി സുപ്രീം കോടതി രജിസ്ട്രാർക്ക് നൽകിയ കത്തിൽ പറയുന്നത്. ബുധനാഴ്ച രാത്രിയാണ് കത്ത് കൈമാറിയിട്ടുള്ളത്. ഈ ആവശ്യം ഇന്ന് ചീഫ് ജസ്റ്റിസിനെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നാണ് സുപ്രീം കോടതി വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ള വിവരം.
സിദ്ദിഖിന്റെ ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി രജിസ്ട്രിക്ക് കൈമാറിയ കത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നു. 65 വയസ്സുള്ള സീനിയർ സിറ്റിസൺ ആണെന്നും പേരക്കുട്ടി ഉൾപ്പെടെയുള്ള കുടുംബത്തിലെ അംഗമാണ് സിദ്ദിഖ് എന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സിദ്ദിഖിന് ക്രിമിനൽ പശ്ചാത്തലം ഇല്ലെന്നത് അടക്കമുള്ള വിവരങ്ങളുമൊക്കെ ഇതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പേരക്കുട്ടി അടക്കമുള്ള ആളാണ് സിദ്ദിഖ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളതെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അതായത് അദ്ദേഹത്തിന്റെ മകളുടെയോ മകന്റെയോ ഒക്കെ പ്രായമുള്ള ആ സമയത്ത് അല്ലെ, അദ്ദേഹത്തിന് അത്രത്തോളം തന്നെ പ്രായമുള്ള ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയുടെ 21 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മുന്നിലിരുന്നാണ് അദ്ദേഹം ഈ വൃത്തികേട്, പരമ വൃത്തികേട് കാണിച്ചതും അവരുടെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തതും വളരെ ക്രൂരമായ രീതിയിൽ അവരെ പിച്ചു ചീന്താൻ ശ്രമിച്ചതും അവർ ആ അനുഭവിച്ച കാര്യങ്ങളൊക്കെ അക്കമിട്ട് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അത്തരത്തിൽ പ്രവർത്തിച്ച ഒരാളുടെ മുന്നിലേക്ക് നമ്മൾ എന്തർത്ഥത്തിലാണ് ഇദ്ദേഹമൊക്കെ തനിക്ക് പേരക്കുട്ടിയുണ്ട് മറ്റുള്ളവരുണ്ട് എന്നുള്ളതൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്? ആ സ്ത്രീ അന്ന് തൊട്ട് കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒന്നിൽ പോലും മാറ്റമില്ല എന്നുള്ളതാണ്. ഒരു കള്ളമാണ് പറയുന്നതെങ്കിൽ ഒരു 2 തവണ 3 തവണ പറയുമ്പോൾ അതിൽ ഒരു വാക്കെങ്കിലും മാറിപ്പോകില്ലേ? ഇത് അതുപോലും ഇല്ലാതെ ആ സ്ത്രീ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി അവർക്ക് കിട്ടിയ ഒരു ധൈര്യമുണ്ടല്ലോ, ആ ധൈര്യത്തിന്റെ പുറകിൽ തന്നെയാണ് ആ സ്ത്രീ ഇതുവരെ നിന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതിനിടയിൽ അവർക്കെതിരെ ഭീഷണികളും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ അതിനെല്ലാം മറികടന്ന് അവർ ഇപ്പോൾ നിൽക്കുന്നത് അവർക്ക് ആദ്യഘട്ടങ്ങളിൽ ഉണ്ടാവാതിരുന്ന ഒരു മനക്കട്ടി, അത് ഈ സംഭവത്തോടുകൂടി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ കിട്ടിയ ധൈര്യത്തിൽ നിന്നാണ് എന്ന് തന്നെ നമ്മൾക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് സിദ്ദിഖ് ഈ പറയുന്ന കാര്യങ്ങളൊന്നും സുപ്രീം കോടതിയുടെ ചെവിയിൽ കയറുമോ എന്നുള്ളത് നീതിദേവതയ്ക്ക് ഇത്, നീതിദേവത എന്തായാലും നീതിപൂർവമായിട്ട് തന്നെയല്ലേ ഓരോ കാര്യങ്ങളും എടുക്കുക. അതുകൊണ്ട് അതിജീവിതയ്ക്ക് നീതി കിട്ടണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെയും പ്രാർത്ഥനയും അഭിപ്രായവും ഒക്കെ. എന്തായാലും ഇതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ സുപ്രീം കോടതിയുടെ തീരുമാനം സിദ്ദിഖിന്റെ കാര്യത്തിൽ നിർണായകമാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പഴുതുകളും ഉപയോഗിച്ച് മുകുൾ റോത്തഗിയെ പോലുള്ള ഒരു സീനിയർ അഭിഭാഷകനെ തന്നെ നിർത്തി വാദിക്കാനും അതിന് അതിജീവിതയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ സെന്റിമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവസാനം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സെന്റിമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വെച്ച് മുന്നിൽ സുപ്രീം കോടതിയുടെ മുന്നിൽ വെക്കുന്നത് സിദ്ദിഖിനെ കൃത്യമായിട്ടറിയാം ഇതിൽ താൻ പെട്ടുപോയിട്ടുണ്ട്. കാരണം തനിക്കെതിരെയാണ് എല്ലാ തെളിവുകളും എന്നുള്ളത് മനസ്സിലായതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള അടവ് നയങ്ങളുമായിട്ടൊക്കെ സുപ്രീം കോടതിയിലേക്ക് സിദ്ദിഖ് എത്തുന്നത് എന്ന് തന്നെ വേണം കരുതാൻ. എന്തായാലും സുപ്രീം കോടതിയുടെ ആ തീരുമാനം എന്തെന്നറിയാൻ നമുക്കും കാത്തിരിക്കാം. നന്ദി.